കേരള ഡ്രൈവേഴ്‌സ് ചങ്ക് ബ്രോസ് സംസ്ഥാന സമ്മേളനം നടന്നു. ജസ്റ്റിസ് ജയശങ്കർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള ഡ്രൈവേഴ്‌സ് ചങ്ക് ബ്രോസ് സംസ്ഥാന സമ്മേളനവും 10-ാം വാർഷികവും മഹാരക്തദാന ക്യാമ്പും കാഞ്ഞങ്ങാട്ട് വെച്ചാണ് നടന്നത്. സമ്മേളനം ജസ്റ്റിസ് ജയശങ്കർ ഉദ്ഘാടനം ചെയ്തു.
അന്ന് ഈശ്വർ മാൽപെയെ നമ്മൾക്കൊരു ദൈവതുല്യമായ ഒരു മനുഷ്യനായിട്ടാണ് തോന്നിയത്. പലപ്പോഴും അടച്ചിരുന്ന പല ആൾക്കാരും, നമ്മുടെ നേവി ഉദ്യോഗസ്ഥന്മാർ വരെ പിന്നോട്ട് പോയപ്പോൾ സ്വന്തം ജീവൻ അപകടത്തിലാക്കിക്കൊണ്ടാണ് പുഴയിൽ നിന്ന് രക്ഷാപ്രവർത്തനം നടത്തിയത്. അദ്ദേഹത്തിന്റെ സർവീസ് നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയിലാണ് വർക്കേഴ്സ് വർക്ക്, നമ്മുടെ തൊഴിലാളി മോട്ടോർ ട്രാൻസ്പോർട്ട് വർക്ക്, പ്രത്യേകിച്ച് ഡ്രൈവർമാർ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഒരു ജീവൻ രക്ഷിക്കാൻ ഏറ്റവും കൂടുതൽ പറ്റുന്നത് ഡ്രൈവേഴ്സിനാണ്. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുക. നമ്മുടെ സ്വന്തം വാഹനമാണോ അല്ല വേറൊരു വാഹനമാണെങ്കിൽ കൂടി ഡ്രൈവേഴ്സ് നിലക്ക് ആ ചുമതല നിങ്ങൾ നിർവഹിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ജീവൻ ഉണ്ടാക്കാൻ പറ്റില്ല.
സംസ്ഥാന ചെയർമാൻ മുഹമ്മദ് ഷമൽ അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് ജസ്റ്റിസ് ശങ്കരൻ നായർ ചടങ്ങിൽ സംസാരിച്ചു. ഈശ്വർ മാൽപെയെ സംസ്ഥാന കോർഡിനേറ്റർ ഷെരീഫ് കുന്നുപള്ളി ആദരിച്ചു. നമുക്കെങ്ങനെ ഒരു നല്ല ഡ്രൈവറാകാം എന്ന വിഷയത്തിൽ കാഞ്ഞങ്ങാട് MVI M Vijayan class എടുത്തു.
ദൂരെ നിന്ന് വീക്ഷിക്കുന്ന മോട്ടോർ വാഹന വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ ജീവകാരുണ്യ സഹായ പ്രവർത്തനങ്ങളൊക്കെ തന്നെ കൃത്യമായി വിലയിരുത്തുകയും ഒരുപക്ഷെ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു എളിയവനാണ് ഞാൻ. അത്തരം പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഈ ഡ്രൈവർമാരുടെ കൂട്ടായ്മയ്ക്ക് ബലമേകുന്നതോടൊപ്പം രാജ്യത്തുടനീളം അല്ലെങ്കിൽ സംസ്ഥാനത്തിനകത്ത് പോലും നിങ്ങളെ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കൂട്ടമായി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിലയിരുത്തൽ.
അരുണി ചന്ദ്രൻ ലഹരി ബോധവൽക്കരണ സന്ദേശം നൽകി. സംസ്ഥാന സെക്രട്ടറി അൻവർ പള്ളുരുത്തി സ്വാഗതവും സജിത് മാലക്കല്ല് നന്ദിയും പറഞ്ഞു. തുടർന്ന് സ്നേഹാദരവ്, വീൽചെയർ വിതരണം, KDCB കുടുംബാംഗങ്ങളുടെ കലാവിരുന്ന് എന്നിവയും നടന്നു. News bureau, Kanhangad.